ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ഡായൈ നമഃ. എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക്, ദേവി മഹാത്മ്യത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ മഹിഷാസുര സൈന്യവധമാണ് വർണ്ണിക്കുന്നത്. ദേവിയുടെ തമോ ഗുണപ്രധാനമായിട്ടുള്ള രൂപവും ലീലകളുമൊക്കെയാണ് നമുക്ക് ഈ ദേവി മഹാത്മ്യത്തിലധികവും കാണാൻ കഴിയുന്നത്. ആദ്യത്തെ അധ്യായത്തിൽ മധുകൈടഭന്മാരുടെ നിഗ്രഹത്തിനായിക്കൊണ്ട് ദേവി മഹാമായാദേവി എപ്രകാരമാണ് തൻ്റെ മായാ വൈഭവം പ്രകടിപ്പിച്ചത് എന്ന് കണ്ടു. ഇനി രണ്ടാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞു, മഹിഷാസുര സൈന്യവധമാണ് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ കഥ. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഋഷിരുവാച. മധ്യമചരിതം ദ്വിതീയോ ദ്വിതീയോധ്യായഃ മഹിഷാസുരസൈന്യവധഃ. ഋഷിരുവാച. ദേവാസുരമഭൂദ്യുദ്ധം പൂർണ്ണമബ്ദശതം പുരാ മഹിഷേ സുരാണാമധിപേ ദേവാനാം ച പുരന്തരേ. ദേവാസുരമഭൂദ്യുദ്ധം, ദേവാസുരം അഭൂത് യുദ്ധം, ദേവന്മാരും അസുരന്മാരുമായിട്ടുള്ള യുദ്ധം. പൂർണ്ണം അബ്ദശതം പുരാ, പൂർണ്ണം അബ്ദശതം, അബ്ദശതം എന്ന് പറഞ്ഞാൽ നൂറ് വർഷങ്ങൾ. പൂർണ്ണം അതായത് പൂർണ്ണമായ ഒരു നൂറ് വർഷം, നൂറ് വർഷം തികച്ച് ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ഒരു യുദ്ധമുണ്ടായി. പുര എന്ന് പറഞ്ഞാൽ പണ്ട്, പണ്ടുണ്ടായി.
മഹിഷേ സുരാണാമധിപേ, മഹിഷേ അസുരാണാമധിപേ, അസുരന്മാരുടെ അധിപനായിട്ട് അല്ലെങ്കിൽ അസുരന്മാരെ നയിച്ചിരുന്നത്, അന്ന് ആ യുദ്ധത്തിൽ നയിച്ചിരുന്നത് മഹിഷൻ എന്ന് പറയുന്ന ഒരു അസുരനായിരുന്നു. ദേവാനാം ച പുരന്തരേ, ദേവാനാം ദേവന്മാർക്കാകട്ടെ ദേവന്മാരുടെ ആധിപത്യം ദേവേന്ദ്രനുമായിരുന്നു. ഇങ്ങനെ രണ്ട് കൂട്ടരും, ദേവന്മാരുടെ മഹിഷന്റെ നേതൃത്വത്തിൽ അസുരഗണവും ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ ദേവഗണവും തമ്മിലുള്ള യുദ്ധം നൂറു വർഷക്കാലം തുടർച്ചയായി നീണ്ടുനിന്നു. രണ്ടാമത്തെ ശ്ലോകം. തത്രാസുരൈർമഹാവീര്യൈർദേവസൈന്യം പരാജിതം ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂന്മഹിഷാസുര. തത്ര അന്ന് അവിടെ, തത്ര അസുരൈർ മഹാവീര്യൈർ മഹാവീര്യന്മാരായിരുന്ന അസുരന്മാര് ദേവസൈന്യം പരാജിതം ദേവസൈന്യത്തെ തോൽപ്പിച്ചു. എന്നിട്ട് ജിത്വാ ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂൻ മഹിഷാസുര. ജിത്വ എല്ലാം നേടിയെടുത്തു, ജയിച്ചിട്ട്, അതായത് ദേവന്മാരെ തോൽപ്പിച്ചെല്ലാം ജയിച്ചിട്ട് ച സകലാൻ ദേവാൻ ഇന്ദ്രോ ഭൂൻ മഹിഷാസുരഃ ദേവന്മാരുടെ എല്ലാം തന്നെയും കരസ്ഥമാക്കി എന്ന് തന്നെയല്ല, ആ ദേവസ്ഥാനവും തന്നെയും ഇന്ദ്രന്റെ സ്ഥാനം തന്നെയും കരസ്ഥമാക്കി. മൂന്നാമത്തെ ശ്ലോകം. തതഃ പരാജിതാ ദേവാ പത്മയോനിം പ്രജാപതിം പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. തതഃ പരാജിതാ ദേവാ, അവിടെ അന്ന് ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട ശേഷം ആ ദേവന്മാര് പത്മയോനിം പ്രജാപതിം പത്മസംഭവനായിട്ടുള്ള ആ ബ്രഹ്മാവിനെ, പ്രജാപതി എന്ന് പറഞ്ഞാൽ ഈ പ്രജകളുടെയൊക്കെ പതിയായിട്ടുള്ള ആ ബ്രഹ്മാവിനെ പുരസ്കൃത്യ ഗതാസ്തത്ര യത്രേശ ഗരുഡധ്വജൗ. അവിടെ പത്മയോനി എന്ന് പറഞ്ഞാൽ പത്മത്തിൽ ഉത്ഭവിച്ചതായിട്ടുള്ള ആ ബ്രഹ്മാവിനെ എന്താ ചെയ്തത്? പുരസ്കൃത്യ ഗതാസ്തത്ര, അവിടെ ആ ബ്രഹ്മാവിനെ മുൻ മുൻനിർത്തിക്കൊണ്ട് ഗതാ തത്ര യത്രേശ ഗരുഡധ്വജൗ, ഗത എന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേർന്നു. ആരൊക്കെ? തത്ര യത്രേശ ഗരുഡധ്വജൗ, ആ ഗരുഡവാഹനനായിട്ടുള്ള സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും അതുപോലെ ശ്രീ പരമേശ്വരനും ബ്രഹ്മാവിനെ മുൻനിർത്തി അവിടെ എത്തിച്ചേർന്നു. അവരൊക്കെ ആ തോറ്റുപോയ ദേവന്മാരൊക്കെ പരാജയത്തിന് ശേഷം താമസിക്കുന്ന ഇടത്തേക്ക്, അധിവസിച്ചു കൊണ്ടിരുന്ന സ്ഥലത്തേക്ക് അവരൊക്കെ ഗത എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു. അടുത്ത ശ്ലോകം. യഥാവൃത്തം തയോസ്തദ്വന്മഹിഷാസുരചേഷ്ടിതം ത്രിദശാഃ കഥയാമാസുർദേവാഭിഭവവിസ്തരം. യഥാവൃത്തം തയോസ്തത്ര മഹിഷാസുരചേഷ്ടിതം. അവിടെ ആ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും വന്നപ്പോൾ അവരുടെ മുൻപില് യഥാവൃത്തം എന്തായിരുന്നു അവിടെ ഉണ്ടായത് അതെല്ലാം അതേപടി തന്നെ തയോസ്തൻ തത് തയോസ്തദ്വൻ മഹിഷാസുരചേഷ്ടിതം, ആ മഹിഷാസുരന്റെ എല്ലാ ദുഷ്ട തരത്തിലുള്ള ചേഷ്ടിതങ്ങളെയും കർമ്മ കൃത്യങ്ങളെയും ഒക്കെയും അതുപോലെ ഈ അസുരന്മാരുടെ ക്രൂരപ്രവർത്തികൾ മൂലം അവരുടെ ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ, ഒപ്പം അവർ നേരിടേണ്ടി വന്ന പരാജയം, അതുമെല്ലാം തന്നെയും കഥയാമാസുർ ദേവാഭിഭവവിസ്തരം. കഥയാമാസുർ വിസ്തരം, വളരെ വിസ്തരിച്ച് തന്നെ ഈ കഥകളെല്ലാം ദേവാഭി, ആ ദേവന്മാര് വളരെ വിസ്തരിച്ച് തന്നെ അങ്ങോട്ട് പറഞ്ഞു കേൾപ്പിച്ചു ഈ മൂന്ന് മൂർത്തികളോടും. ആറാം അഞ്ചാമത്തെ ശ്ലോകം. സൂര്യേന്ദ്രാഗ്ന്യനിലേന്ദൂനാം യമസ്യ വരുണസ്യ ച അന്യേഷാം ചാധികാരാൻ സ സ്വയമേവാധിതിഷ്ഠതി. സൂര്യ, ഇന്ദ്ര, അഗ്നി, അനില, ഇന്ദു, പിന്നെ യമന, വരുണന. അപ്പോൾ എല്ലാ ദേവന്മാരുടെയും ഇതൊക്കെ നമുക്കറിയാം, ദേവ ദേവന്മാരാണല്ലേ. സൂര്യദേവൻ, ദേവേന്ദ്രൻ, അഗ്നിദേവൻ, വായുദേവൻ, അതുപോലെ ചന്ദ്രനായാലും യമനായാലും വരുണനായാലും എന്ന് വേണ്ട അവരെയൊക്കെ നമ്മൾ ദേവന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. ഇവരെല്ലാം സൂര്യ, അഗ്നി, സൂര്യ, ഇന്ദ്ര, അഗ്നി, സൂര്യേന്ദ്രാഗ്നി അനിലേന്ദൂനാം, അനിലൻ, ഇന്ദു, പിന്നെ യമസ്യ വരുണസ്യ ച, യമന്റെയും വരുണന്റെയും വരുണന്റെയും എന്ന് വേണ്ട അന്യേഷാം ച ചാധികാരാൻ സ സ്വയമേവാധിതിഷ്ഠതി എന്ന് വേണ്ട എല്ലാവരുടെയും, ച അന്യേഷ എന്ന് പറഞ്ഞാൽ മറ്റുള്ള എല്ലാ ദേവന്മാരുടെയും, ഇവിടെ കുറച്ച് ദേവന്മാരുടെ പേരുകൾ എടുത്തു പറഞ്ഞു എന്നതുകൊണ്ട് അവരുടേത് മാത്രമല്ല മറ്റുള്ള എല്ലാ ദേവന്മാരുടെയും അധികാരാൻ അവരുടെ ആ ഒരു സ്ഥാനങ്ങൾ, അധികാര സ്ഥാനങ്ങളൊക്കെ സ സ്വയമേവാധിതിഷ്ഠതി, ആ മഹിഷാസുരൻ, ഇവിടെ സ എന്നുദ്ദേശിച്ചിരിക്കുന്നത് അവൻ, ആ മഹിഷാസുരൻ സ്വയം ഏവ അധിതിഷ്ഠതി, സ്വയമേ തന്നെ കയറി അത് അവിടെയെല്ലാം തൻ്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു, അധിഗമിച്ചിരിക്കുന്നു. ഇനി ആറാമത്തെ ശ്ലോകം. സ്വർഗാന്നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മനാ. സ്വർഗാന്നിരാകൃതാ, സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട, ആട്ടിയോടിച്ച, സർവേ തേന ദേവഗണാ ഭുവി. തേന എന്ന് പറഞ്ഞാൽ അവനാല, ഈ സർവ ദേവഗണാഭുവി, എല്ലാ ദേവന്മാരെയും സ്വർഗത്തിൽ നിന്നും ആ ദുഷ്ടനായിട്ടുള്ള മഹിഷാസുരൻ നിരാകൃത പുറത്താക്കിയിരിക്കുന്നു. വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മന. വിചരന്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ മനസ്സിലാക്കുന്നു എന്താ, യഥാമർത്യ മഹിഷേണ ദുരാത്മന, ഈ മഹിഷാസുരനാൽ മർത്യനും ഭൂമിയിൽ മനുഷ്യരെ പോലെ അവര് ഭൂമിയിൽ വന്ന് മനുഷ്യരെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർക്കിടയിലുള്ള ദുഷ്ടഭാവത്തിലുള്ള അസുരന്മാര് ചെ ആട്ടിൻതോലിട്ട ചെന്നായെ പോലെ ഇവിടെ വരുമ്പോൾ മനുഷ്യരെ പോലെ പെരുമാറുന്നു, പക്ഷെ ഇവർ അത്യന്തം ക്രൂരന്മാരാണ് എന്ന് പറയുകയാണ്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. ഏതദ്വഃ കഥിതം സർവം അമരാരിവിചേഷ്ടിതം ശരണം ച പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ഏതദ്വഃ കഥിതം സർവം അമരാരിവിചേഷ്ടിതം. ഏതദ്വഃ കഥിതം സർവം, ഇപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണോ ഇവിടെ പറഞ്ഞത് അതെല്ലാം തന്നെയും അമരാരി വിചേഷ്ടിതം, അമരന്റെ അരിയായിട്ടുള്ള ദേവന്മാരുടെ ശത്രുവായിട്ടുള്ള ആ മഹിഷാസുരന്റെ വിചേഷ്ടിതങ്ങള്, ക്രൂരകൃത്യങ്ങളൊക്കെ ഞങ്ങൾ എന്തൊക്കെയാണോ ഇവിടെ പറഞ്ഞത് അതെല്ലാം, അതായത് ഞങ്ങൾ നേരിട്ടതെല്ലാം തന്നെയും ത്രിമൂർത്തികളായ നിങ്ങൾ മൂന്നുപേരെയും ഞങ്ങളിപ്പോൾ അറിയിച്ചിരിക്കുന്നു. ശരണം ച പ്രപന്നാസ്മോ, ഇനിയും ഞങ്ങൾക്ക് മറ്റാരും ആശ്രയമില്ല. അത്രമാത്രം ഈ അസുരന്മാര്, മഹിഷാസുരനും അതുപോലെ തന്നെ അവൻ്റെ കൂട്ടാളികളുമൊക്കെ മഹാബല പരാക്രമികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റാരും ശരണമില്ല. ഞങ്ങൾ അവ നിങ്ങളെയൊക്കെ ശരണം പ്രാപിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തേ വേണ്ടൂ? ശരണം ച പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. അവരുടെ അവൻ്റെ ആ മഹിഷാസുരന്റെ വധ തസ്യ വിചിന്യതാം, ആ മഹിഷാസുരനെ വധിക്കുകയല്ലാതെ ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് ശാന്തി വരുത്തുവാൻ മറ്റു മാർഗമില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ഞങ്ങളെല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും ദുഃഖങ്ങൾ അങ്ങയോട് ഉണർത്തിച്ചിരിക്കുന്നു. ഇനിയും എട്ടാമത്തെ ശ്ലോകമാണ്. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദന ചകാരകോപം ശംഭുശ്ച ഭ്രുകുടീ കുടിലാനനൗ. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദന. ഇപ്രകാരം ദേവന്മാരുടെ എല്ലാവരുടെയും സങ്കടങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ, നിശമ്യ കേട്ടപ്പോൾ, ദേവാനാം വചാംസി ആ ദേവന്മാരുടെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ, മധുസൂദന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ ചകാര കോപം, ഭഗവാന് ഭയങ്കര കോപമായി. തൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ദേവന്മാരനുഭവിക്കുന്ന അനുഭവിച്ച സങ്കടങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ അത്യന്തി അത്യധികം കോപാകുലനായി തീർന്നു. അത് മഹാവിഷ്ണു ഭഗവാൻ മാത്രമല്ല, ശംഭുശ്ച പരമേശ്വരനും അത്യധികം കോപമുണ്ടായി. ഇനി അവരുടെ കോപമുണ്ടായി എന്ന് എങ്ങനെയാണ് ഇവിടെ പറയുന്നത് കഥാകാരൻ എന്നാണെങ്കിൽ, ഭ്രുകുടി കുടിലാനനൗ, പുരികങ്ങൾക്ക് ഭ്രുകുടി കുടിലാനനൗ, പുരികങ്ങൾക്കൊക്കെ വളവുകളൊക്കെ വന്നു. തന്നെയല്ല ആ ഞരമ്പുകൾ കോപം കൊണ്ട് ഞരമ്പുകളൊക്കെ അങ്ങനെ വരിഞ്ഞു മുറുകിയിട്ട് പുരികങ്ങൾക്കൊക്കെ ഒരു വളവ് വന്നത് അവ കഥാകാരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് പറയണ അത്യധികം കോപാവിഷ്ടരായിട്ടാണ് ശ്രീ മഹാവിഷ്ണു ഭഗവാനും ശ്രീ പരമേശ്വര ഭഗവാനും നിൽക്കുന്നത് ഈ ദേവന്മാരുടെ സങ്കടങ്ങളെ കേട്ടിട്ട്. ഒൻപതാമത്തെ ശ്ലോകം. തതോതികോപപൂർണസ്യ ചക്രിണോ വദനാത്തതഃ നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണഃ ശങ്കരസ്യ ച. തതോതികോപപൂർണസ്യ അതികോപപൂർണസ്യ അത്യധികം കോപം കൊണ്ട് പരിപൂർണനായിരിക്കുന്ന, തതഹ അതികോപ അനന്തരം അത്യധികം കോ അല്ലെങ്കിൽ കോപാധിക്യത്താൽ പൂർണ്ണനായിരിക്കുന്ന, ഇതിനപ്പുറം ഇനി കോപം വരാനില്ല, കോപം അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന ചക്രിണ ആ ചക്രധാരിയായിട്ടുള്ള ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ വദനാത് തത ആ വദനാരവിന്ദത്തിൽ നിന്നും നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണശങ്കരസ്യ ച, ആ വദനാര ഭഗവാന്റെ മഹ വദനാരവിന്ദത്തിൽ നിന്നും നിശ്ചക്രാമ മഹത്തേജോ മഹത്തായ ഒരു തേജസ് നിശ്ചക്രാമ പുറപ്പെട്ടു. ബ്രഹ്മണ ശങ്കരസ്യ ച, ഇത് മഹാവിഷ്ണു ഭഗവാന്റെ മാത്രമല്ല ബ്രഹ്മാവിൻ്റെയും ശ്രീ ശങ്കര ഭഗവാന്റെയും മുഖാരവിന്ദങ്ങളിൽ നിന്നും ഇതുപോലെ ഒരു തേജസ് പുറപ്പെട്ടു. അതായത് അവരൊക്കെയും ഒരുപോലെ ത്രിമൂർത്തികൾ ഒരുപോലെ കോപാകുലരായിരുന്നു തങ്ങളുടെ പ്രിയപ്പെട്ട ദേവന്മാരുടെ ഈ സങ്കടാവസ്ഥ കണ്ടിട്ടും അവരനുഭവിച്ച അവർ നേരിട്ട മഹിഷാസുരന്റെ കുടില ക്രൂര കർമ്മങ്ങളുടെയൊക്കെ കഥകൾ കേട്ടിട്ടും. ഇനി അടുത്തത് പത്താമത്തെ ശ്ലോകമാണ്. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതഃ നിർഗതം സുമഹത്തേജ തച്ചൈക്യം സമഗച്ഛത. അന്യേഷാം ചൈവ ദേവാനാം, അന്യേഷാം ച ഏവ ദേവാനാം, ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ശക്രാദീനാം ശരീരത, ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്. ശക്രാദീനാം ദേവൻ ദേവ അതായത് ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ആദിയായിട്ടുള്ള മറ്റു ദേവന്മാരുടെ ശരീരതഃ ശരീരത്തിൽ നിന്നും നിർഗതം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വന്ന സുമഹത്തേജ തച്ചൈക്യം സമഗച്ഛത, അവരുടെയൊക്കെ ശരീരത്തിൽ നിന്നും ഇതുപോലെ മഹത്തായ ഒരു തേജസ് നിർഗതം പുറപ്പെട്ടു. തച്ചൈക്യം സമഗച്ഛത, അതെല്ലാം കൂടി ഐക്യം ചെയ്തു, ഒരിടത്ത് കൂടിച്ചേർന്നു. അപ്പോൾ മഹാവിഷ്ണു ഭഗവാന്റെ ത്രിമൂർത്തികളുടെ ഉദ മുഖത്ത് നിന്ന് പുറപ്പെട്ട ആ മഹത്തേജസ്സിനോടൊപ്പം ശക്രൻ, അതായത് ഇന്ദ്രൻ ആദിയായിട്ടുള്ള ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും പുറപ്പെട്ട ഒരു മഹത്തായ തേജസ് കൂടി അതിനോടൊപ്പം ചേർന്നു. പതിനൊന്നാമത്തെ ശ്ലോകമാണ്. അതീവ തേജസഃ കൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം. അതീവ തേജസാം കൂടം അല്ലെങ്കിൽ തേജസഃ കൂടം, ഇങ്ങനെ ഈ മൂന്ന് ത്രിമൂർത്തികളുടെയും മറ്റുള്ള എല്ലാ ദേവന്മാരുടെയും മുഖത്തു നിന്ന് പുറപ്പെട്ട തേജസ്സുകൾ ഒത്തുചേർന്നപ്പോൾ അതീവ തേജസഃ കൂടം, അത്യന്തം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ തേജസ്സിനെ ജ്വലന്തമിവ പർവ്വതം, അത് ജ്വലിക്കുന്നത് കണ്ടാൽ ഒരു ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പർവ്വതം പോലെ തോന്നിക്കും. ദദൃശു ത്രിദശാസ്തത്ര ജ്വാലാ വ്യാപ്തദിഗന്ധരം. ദദൃശു എന്ന് പറഞ്ഞാൽ കണ്ടു, എന്ത്? ത്രിദശാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം.
അതായത് ദിഗന്തരം എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കുകളിലും ജ്വാലാവ്യാപ്ത ജ്വാലകൾ വ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള ത്രിദശാ തത്ര ഒരു തേജസ്സമൂഹത്തെ, എല്ലാ ദേവന്മാരുടെയും ത്രിമൂർത്തികളുടെയും തേജസ്സുകൾ ചേർന്നുണ്ടായ ആ തേജസ്സിൻ്റെ ഉജ്ജ്വലിപ്പിക്കുന്നതായിട്ടുള്ള കാന്തി കണ്ടാൽ എല്ലാ ദിക്കുകളിലും അതിൻ്റെ ജ്വാലകൾ അങ്ങനെ വ്യാപിച്ചിരിക്കുന്നതായി തോന്നും. അത്രമാത്രം ഉജ്ജ്വലമായിട്ടുള്ള ഒരു തേജസ്സിനെ ആണ് അവർക്ക് പിന്നീട് കാണുവാനായിട്ട് കഴിഞ്ഞത്. പന്ത്രണ്ടാമത്തെ ശ്ലോകം. അതുലം തത്ര തത്തേജ സർവദേവ ശരീരജം ഏകസ്ഥം തദഭൂന്നാരി വ്യാപ്തലോകത്രയം ത്വിഷാ. അതുലം തത്ര തത്തേജ, ഈ കൂടിച്ചേർന്നുണ്ടായ പുതിയ തേജസ്സിന്, ആ രൂപത്തിന് തുല്യമായിട്ട് ഒന്നില്ലാതെയിരുന്നു. അത്രമാത്രം അതീവ തേജസ്സോടുകൂടിയ ആ രൂപം സർവദേവ ശരീരജം, സർവദേവന്മാരുടെയും ശരീരത്തിൽ നിന്നും പുറപ്പെട്ടതാണ്. എല്ലാ മൂന്ന് മൂർത്തികളുടെയും ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടതാണ്. അതിന് തുല്യം. അപ്പോൾ ഇവരുടെ എല്ലാം തേജസ് ചേർന്ന് വന്ന ഒരു രൂപത്തിന്, ഒരു തേജസ്സിന് തുല്യമായി മറ്റൊന്നില്ലാതെയായി. അപ്പോൾ ഏകസ്ഥം തദഭൂന്നാരി, ആ സമയത്ത് ആ ഒന്നായി ജ്വലിച്ചുകൊണ്ട് നിന്നിരുന്ന ഇവരുടെ എല്ലാം ജ്യോ തേജസ്സിൻ്റെ ഒരു യോജിപ്പിക്കപ്പെട്ട രൂപം തത് അഭൂത നാരി, അത് പെട്ടെന്നൊരു സ്ത്രീ രൂപം കൈക്കൊണ്ടു. വ്യാപ്ത ലോകത്രയം ത്വിഷ എന്ന് ആ സ്ത്രീരൂപത്തിനാകട്ടെ ഈ മൂന്ന് ലോകങ്ങളിലും വ്യാപ്ത ലോകത്രയം, മൂന്ന് ലോകമാകെ തന്നെ ആ സ്ത്രീയുടെ ശോഭ അങ്ങനെ വ്യാപിച്ചു നിന്നു. ആ തേജസ്, സ്ത്രീയുടെ തേജസ് ഉണ്ടായ ആ സ്ത്രീ രൂപം, സ്ത്രീ ചൈതന്യത്തിൻ്റെ തേജസ് മൂന്ന് ലോകങ്ങളിലും അങ്ങനെ വ്യാപിച്ചു നിന്നു. ഒന്ന്, എല്ലാ ദേവന്മാരുടെയും ത്രിമൂർത്തികളുടെയും തേജസ് അങ്ങനെ ചേർന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് തുല്യമായിട്ടൊന്നില്ലാതിരുന്ന ആ തേജസ് മൂന്ന് ലോകങ്ങളിലും അതിൻ്റെ കാന്തി അങ്ങനെ നിറഞ്ഞു നിന്നു, വ്യാപിച്ചു നിന്നു. ഇനി അടുത്തത് പതിമൂന്നാമത്തെ ശ്ലോകമാണ്. അമ്മയെ അനുഗ്രഹിച്ചാൽ അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ടായൈ നമഃ.